നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ തമിഴിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ പ്രീ റിലീസ് ഹൈപ്പ് കിട്ടിയിട്ടുള്ള ചിത്രങ്ങളിലൊന്ന് ഇന്ത്യൻ 2 എന്ന സിനിമയാണ്. കമൽഹാസൻ ശങ്കർ കൂട്ടുകെട്ടിൽ വീണ്ടും എത്തുന്ന ഇന്ത്യൻ 2-നു വേണ്ടി വലിയ കാത്തിരിപ്പ് തന്നെയാണ് സിനിമാ പ്രേമികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ചിത്രത്തിന്റെ പുതുക്കിയ റിലീസ് തീയതി പുറത്തു വന്നിരിക്കുകയാണ്. ജൂലൈ 12-ാം തീയതിയായിരിക്കും ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. മുൻപ് പലതവണ ചിത്രത്തിന്റെ റിലീസ് തീയതി പല അഭ്യൂഹങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം മാറ്റിക്കൊണ്ടാണ് ഈ ഒരു റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് മാസത്തിലേക്കായിരിക്കും ഈ ഒരു ചിത്രം എത്താൻ പോകുന്നത് എന്ന വിവരങ്ങളായിരുന്നു മുൻപ് പുറത്തു വന്നിരുന്നത്. എന്തായാലും ഇപ്പോൾ അതിനു മുൻപേ തന്നെ ജൂലൈ 12-ന് ഇന്ത്യൻ 2 തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ഈ ഒരു സിനിമ മുൻപ് IMDbയുടെ ഏപ്രിൽ മാർച്ച് മാസങ്ങളിലെ ലിസ്റ്റ് നോക്കിയ സമയത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന സിനിമകളിലൊന്നായി ഏറ്റവും മുൻപന്തിയിൽ ഇടം പിടിച്ചിട്ടുള്ള സിനിമകളിലൊന്നാണ്. മാർച്ച് മാസത്തെ IMDbയുടെ ലിസ്റ്റിൽ ഇന്ത്യൻ 2 ഒന്നാം സ്ഥാനത്തായിരുന്നു. പിന്നീട് ഏപ്രിൽ മാസമായ സമയത്ത് ടർബോ എന്ന ചിത്രവും അതുപോലെ കൽക്കി എന്ന സിനിമകൾക്കും തൊട്ടു പിന്നിലായി തന്നെ ഇന്ത്യൻ 2 സ്ഥാനം ഉറപ്പിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ജൂലൈ 12-ന് ചിത്രം പ്രേക്ഷകർക്ക് ആസ്വദിക്കാനാകും. ഈ ഒരു സിനിമയെ കാത്തിരിക്കാൻ മലയാളി പ്രേക്ഷകർക്കും ഒരു വലിയ കാരണമുണ്ട്. അത് നെടുമുടി വേണു എന്ന നടൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥാനത്ത് എങ്ങനെയായിരിക്കും ആ കഥാപാത്രത്തെ പ്ലേസ് ചെയ്തിട്ടുണ്ടാവുക എന്നറിയാനായി പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെ ഈ ഒരു സിനിമയിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ശങ്കറിന്റെ സിനിമകളെ വലിയ കാത്തിരിപ്പോടെ പ്രതീക്ഷിക്കുന്ന ആരാധകർക്കറിയാം അദ്ദേഹം ഈ ഒരു സിനിമയിൽ എന്തൊക്കെയായിരിക്കും ടെക്നോളജിക്കലി അതുപോലെ തന്നെ പുതിയ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അദ്ദേഹം ഒരുക്കി വെച്ചിട്ടുണ്ടാവുക എന്നറിയാനുള്ള ഒരു ആകാംക്ഷയും പ്രതീക്ഷയും ഒക്കെ പ്രേക്ഷകർക്കുണ്ട്. എന്തായാലും ആ പ്രതീക്ഷകളൊന്നും തെറ്റിക്കാതെ തന്നെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ 2-വിന്റെ റിലീസിന് തൊട്ടു മുൻപായി ചിത്രത്തിന്റെ ആദ്യ ഭാഗം, അതായത് 1996-ൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ എന്ന ചിത്രത്തിന്റെ റീ റിലീസ് കൂടി ഇപ്പോൾ അണിയറ പ്രവർത്തകർ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നിരുന്നു. അക്കാര്യത്തിലും ഇപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ജൂൺ മാസം 7-ാം തീയതി ഇന്ത്യന്റെ ആദ്യ ഭാഗം തമിഴ്നാട്ടിൽ വിവിധയിടങ്ങളിൽ റിലീസിനെത്തും എന്നാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ത്യൻ എന്ന സിനിമ അന്നത്തെ കാലത്ത് തിയേറ്ററുകളിൽ കാണാൻ കഴിയാതെ പോയ ഒരുപാട് ആരാധകർ ഇന്നുണ്ട്. പിന്നീട് കൾട്ട് ക്ലാസിക്കായി മാറിയ ഈ ചിത്രം തിയേറ്ററുകളിൽ വീണ്ടും ആസ്വദിക്കാനുള്ള ഒരവസരം കൂടിയാണ് ഇതോടെ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുന്നത്. എന്തായാലും അടുത്തടുത്ത 2 മാസങ്ങളിലായി ഇന്ത്യന്റെ ആദ്യ ഭാഗവും രണ്ടാം ഭാഗവും പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ റീമാസ്റ്റർ ചെയ്ത വേർഷനായിരിക്കും ഇന്ത്യന്റെ റീ റിലീസിനായി എത്തുക എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ ഫഹദ് ഫാസിലിന്റെ ഒരു പ്രസംഗം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് തനിക്ക് ADHD എന്ന രോഗാവസ്ഥയുണ്ട് എന്നതാണ്. ഈ ഒരു വെളിപ്പെടുത്തൽ ആരാധകരെ ചെറിയ ഞെട്ടലിലാഴ്ത്തിയിട്ടുണ്ട്. എന്തായാലും എന്താണ് ADHD എന്നതിനെ കുറിച്ച് ആരാധകർ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറെ ആളുകൾ ഇതേ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷെ ആ ഒരു സഫറിങ് അല്ലെങ്കിൽ അതിനൊരു മോട്ടിവേഷൻ പോലെയാണ് ഫഹദ് ഫാസിലിന്റെ പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകൾ ഈ വീഡിയോയുടെ താഴെയുണ്ട്. സത്യത്തിൽ നാഡിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രോഗാവസ്ഥയാണ് ADHD എന്ന് പറയുന്നത്. സാധാരണയായി കുട്ടികളിലാണ് ഈ ഒരു രോഗം കൂടുതലായും കാണപ്പെടാറുള്ളത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ മുതിർന്നവരിലും കാണപ്പെടാറുണ്ട്. ഫഹദ് പറയുന്നുണ്ട് തനിക്ക് 41-ാം വയസ്സിലാണ് ഈ ഒരു രോഗം തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് മാറ്റാൻ സാധിക്കുമോ എന്ന് അദ്ദേഹം വിദഗ്ധരോട് ചോദിച്ചിട്ടുമുണ്ട്. പക്ഷേ അങ്ങനെ മുതിർന്നവരിൽ കാണുന്ന ഈ ഒരു രോഗം പെട്ടെന്ന് മാറ്റാൻ സാധിക്കില്ല എന്നതാണ് പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. കുട്ടിക്കാലത്തെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ADHD എന്ന രോഗാവസ്ഥ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു രോഗത്തിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഒരു കാര്യത്തിലും കോൺസെൻട്രേഷൻ ഇല്ലാതെ വരിക, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവുക, എന്താണ് ചിന്തിച്ചത് എന്നും എന്താണ് ചെയ്യാൻ പോകേണ്ടത് എന്നുമുള്ളത് മറന്നു പോവുക എന്നിങ്ങനെയുള്ള വിവിധ രോഗാവസ്ഥകളാണ് ഈ ഒരു പ്രശ്നത്തിന് ADHD എന്ന് പറയുന്ന ഒരു കണ്ടീഷന് വരുന്നത്. ഈ ഒരു പ്രശ്നം തന്നെയാണ് താൻ നേരിടുന്നത് എന്നും എന്നാൽ വലിയ രീതിയിലല്ല ചെറിയ രീതിയിലാണ് ഈ ഒരു രോഗം തനിക്കുള്ളത് എന്നുമാണ് ഫഹദ് ഫാസിൽ പറഞ്ഞിട്ടുള്ളത്. ഈ രോഗത്തിന്റെ മറ്റൊരു മുതിർന്നവരിൽ കാണപ്പെടുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് കൂടുതൽ ആവേശത്തോടു കൂടിയുള്ള പെരുമാറ്റം ഉണ്ടാകും, അതുപോലെ അമിതമായ ദേഷ്യം ഉണ്ടാകും, വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടാകും. ഇത്തരത്തിലുള്ള ചില ആളുകളിൽ ഇത് എക്സ്ട്രീമായി കാണപ്പെടും. പക്ഷെ പൊതുവെ കൂടുതൽ ആളുകളിലും 70% ആളുകളിലും ഈ രോഗാവസ്ഥ വളരെ മിതമായ രീതിയിലാണ് കാണപ്പെടുന്നത് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു വെളിപ്പെടുത്തൽ പല രീതിയിൽ പ്രേക്ഷകർ ഇന്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള കമന്റുകളൊക്കെയും ഈ വീഡിയോയുടെ താഴെ കാണാനാവുന്നതാണ്. മറ്റൊന്ന്, ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം ഒരു മൈൽ സ്റ്റോൺ കൂടി താണ്ടിയിരിക്കുകയാണ്. ചിത്രം 70 കോടി ക്ലബിലെത്തി എന്ന വിവരമാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. വീക്കെൻഡ് കളക്ഷൻ കൂടി കഴിഞ്ഞതോടെയാണ് 70 കോടിയിലേക്ക് ചിത്രം എത്തിയിട്ടുള്ളത്. ഇപ്പോൾ മലയാളത്തിലെ 2024 സിനിമകളുടെ ഓപ്പണിംഗ് കളക്ഷൻ റെക്കോർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 4-ാം സ്ഥാനത്താണ് ഗുരുവായൂർ അമ്പലനടയിലുള്ളത്. ആദ്യ സ്ഥാനത്തുള്ളത് ടർബോ എന്ന ചിത്രമാണ്. 6.25 കോടിയിലധികമാണ് മമ്മൂട്ടിയുടെ ടർബോ ആദ്യ ദിവസത്തെ ഓപ്പണിംഗ് കളക്ഷനിൽ നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിലെത്തിയ മലൈക്കോട്ടെ വാലിബനാണ്. 5.85 കോടിയാണ് ചിത്രം നേടിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് പൃഥ്വിരാജിന്റെ തന്നെ ആടുജീവിതമുണ്ട്. 3.83 കോടിയാണ് ആടുജീവിതം നേടിയിട്ടുള്ളത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഗുരുവായൂർ അമ്പലനടയിലും ടോപ്പ് ഓപ്പണിംഗ് കളക്ഷനിൽ മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും ചിത്രം അടുത്ത 100 കോടിയിലേക്കാണ് മലയാള സിനിമയെ കൊണ്ടുപോകുന്നത് എന്ന സൂചനകൾ തന്നെയാണ് ചിത്രം പുറത്തിറങ്ങി 2 വാരം കഴിയുമ്പോൾ വീക്കെൻഡ് കളക്ഷൻ കൂടി എത്തിയതോടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വരും അടുത്ത വീക്കെൻഡ് കളക്ഷൻ കൂടി എത്തുമ്പോഴേക്കും ചിത്രം 100 കോടി പിന്നിടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റൊന്ന്, സുന്ദർ സി സംവിധാനം ചെയ്ത് അദ്ദേഹം തന്നെ നായകനുമായി എത്തിയ അരൺമനൈ 4 എന്ന ചിത്രം ഇപ്പോൾ തമിഴിൽ വലിയ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നോക്കിയിട്ടുണ്ടെങ്കിൽ ജനുവരി മാസത്തിൽ പുറത്തെത്തിയ അയലാൻ, ക്യാപ്റ്റൻ മില്ലർ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത് അരൺമനൈ 4 ആണ്. തമിഴിൽ പല ചിത്രങ്ങളും എത്തിയെങ്കിലും പ്രതീക്ഷിച്ച രീതിയിൽ വിജയം കൊയ്യാൻ സാധിച്ചിരുന്നില്ല. ഈ അയലാൻ എന്ന സിനിമയും ക്യാപ്റ്റൻ മില്ലർ എന്ന സിനിമയും ഒക്കെ വലിയ ഹൈപ്പോട് കൂടി വന്ന സിനിമകളാണ്, വ്യത്യസ്തമായ രീതിയിൽ മേക്ക് ചെയ്തിട്ടുള്ള സിനിമകളുമായിരുന്നു. പക്ഷേ വിചാരിച്ച അത്രയും ഒരു കളക്ഷൻ നേടാൻ ഈ സിനിമകൾക്കൊന്നും സാധിച്ചിരുന്നില്ല. ഇപ്പോൾ 4-5 മാസങ്ങൾക്ക് ശേഷം വന്നിട്ടുള്ള അരൺമനൈ 4 ആണ് ഈ ഒരു 2024 തമിഴ് സിനിമ ഇൻഡസ്ട്രി അല്പമെങ്കിലും പിടിച്ചു നിർത്തുന്നത്. ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യത്തെ 3 ആഴ്ച കൊണ്ട് ചിത്രം ബോക്സ് ഓഫീസിൽ നേടിയിട്ടുള്ളത് 88 കോടിയാണ് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ സിനിമയിൽ മറ്റു പ്രധാന വേഷങ്ങളിലെത്തിയത് തമന്നയും അതുപോലെ തന്നെ റാഷി ഖന്നയുമായിരുന്നു. മെയ് 3-ാം തീയതിയാണ് ചിത്രം റിലീസിനെത്തിയത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഈ ചിത്രം 58.25 കോടിയോളം രൂപ നേടിയിട്ടുണ്ട്. അതുപോലെ കർണാടകത്തിൽ നിന്ന് 4 കോടിയും തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് 6.5 കോടിയോളവും ചിത്രം നേടിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും ചിത്രത്തിന്റെ കുതിപ്പ് തുടരും എന്ന് തന്നെയാണ് തമിഴ് പ്രേക്ഷകരും അതുപോലെ തന്നെ അണിയറ പ്രവർത്തകരും പ്രതീക്ഷിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷം.